ഇന്ന് നമ്മൾ Cheera Chembu Thoranാണ് ഉണ്ടാക്കുന്നത്. ഇത് വൃത്തിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം ഇതിൻ്റെ ഇലയും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് വൃത്തിയായിട്ട് കുനുകുനാന്നരിയണം. അതുപോലെ ഈ ഇലയും ചെറിയ രീതിയിൽ കുഞ്ഞതായിട്ട് അരിയണം. നമുക്ക് ചേമ്പന്താൾ തോരൻ വെക്കാം, അതായത് Cheera Chembu Thoran. ഒരു നാടൻ വിഭവമാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഇത് അരിഞ്ഞ് വേണം എടുക്കാൻ. എന്നിട്ട് നമ്മളിങ്ങനെ കൂട്ടി പിടിച്ച് അരിഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ ഈ ഇലയും അതുപോലെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കണം. നമുക്ക് ബാക്കി ഇനിയിപ്പം അരിഞ്ഞിട്ട് തോരൻ വെക്കുന്നതിനും കാണാം കേട്ടോ. നമ്മൾ ഇലയും ആ താളും എല്ലാം വൃത്തിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള താ പിന്നെ തോരനുള്ള തേങ്ങ, അതുപോലെ ചെറിയ ഉള്ളിയുണ്ട്, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു അര ടീസ്പൂണ് ജീരകപ്പൊടി, അതുപോലെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ അതുകൊണ്ട് ലേശം മതി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി. അല്പം ഉപ്പൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയുടെ കൂട്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. പാൻ അല്പം ചൂടായിട്ട് എണ്ണ ഒഴിക്കാമേ. ശേഷം കടുക് കടുകൊന്ന് പൊട്ടി വിടുമ്പോൾ ബാക്കി കൂട്ടുകൾ നമുക്ക് ചേർക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ലിഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടയ്ക്കുവാണേ, അല്ലെങ്കിൽ പുറത്തേക്ക് പൊട്ടിത്തെറിക്കും. നല്ല മഴ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ലേശം ഉലുവയാണേ. ഉലുവ ഇട്ടാൽ നല്ല ടേസ്റ്റാ. ഉലുവയും അതുപോലെ അരിയൊക്കെ നമുക്കിടാം. നല്ല തകർത്ത് മഴ പെയ്യുക കേട്ടോ പുറത്ത്.
ഉഴുന്ന് നല്ലതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം. അപ്പം തേങ്ങ ഇട്ടതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. തേങ്ങയുടെയും ആ ഉള്ളിയുടെയും അതുപോലെ പച്ചമുളകിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ചേമ്പന്താളിനെ ഇട്ടിട്ട് വെന്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരച്ചേമ്പ് കുറേശ്ശെയായിട്ട് ഇടാം. ഇത് നമുക്ക് ആദ്യമേ തോന്നും ഇത് ഏറെ ഉണ്ടല്ലോ, ഇത് എങ്ങനെ വേകും എന്നൊക്കെ. പക്ഷെ ആണെങ്കിൽ ഇത് പേടിക്കേണ്ട കാര്യമില്ല, ഇലയല്ലേ, അപ്പൊ അത് വേഗം അങ്ങ് അമങ്ങിക്കോളുവേ ആവി വരുമ്പോ. ഇനി താഴെ കിടക്കുന്ന എണ്ണ, താഴെ കിടക്കുന്ന തേങ്ങയെല്ലാം മുകളിലേക്കാക്കിയിട്ട് നമുക്ക് ബാക്കി ഇലയും കൂടെ ഇടാം. ഇലയും തണ്ടും എല്ലാം കൂടെ ചേർത്ത് ഇതിനെ ഇളക്കി നമുക്ക് നടുക്കിങ്ങനെ ഒരു കൂന പോലെ കൂട്ടി വെച്ചിട്ട് ലിഡ് വെച്ചിട്ട് നമുക്ക് അടയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ശേഷം എന്നിട്ട് വേഗം തുറന്ന് നോക്കാം കേട്ടോ. നമുക്ക് ലിഡൊന്ന് മാറ്റി നോക്കാം. ആഹാ, നമ്മുടെ സ്വാദിഷ്ടമായ Cheera Chembu Thoran റെഡി. ഇനി ഒന്ന് അല്പം ഒന്ന് ഇളക്കി ലേശം വെളിച്ചെണ്ണ ഒന്ന് സൈഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ചേർത്ത് നല്ല മണം വരുന്നുണ്ടേ. തോരൻ്റെ ആ ജീരകത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെയൊക്കെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ Cheera Chembu Thoran റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.